കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
മനുഷ്യന്റെ ജീവൻ പോയി പണ്ടാറടങ്ങി, ഭയങ്കര പ്രശ്നത്തിലാണ്. ഹലോ ഗായ്സ്, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ ഈ ലുലു മാള് പോയ വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലുലു മാളിലെ കുറച്ച് വേണ്ടാത്ത ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തായി കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ പോയി കണ്ടാൽ മതി കേട്ടോ. ഞങ്ങൾക്ക് ഉണ്ടായ കുറച്ച് അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ഭയങ്കര തെറ്റാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ട് അല്ലേ? അതെ അതെ അതെ. അപ്പൊ ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടോക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ ഞങ്ങള് ഇന്ന് Vagamon പോവുകയാണ്. ഒരു ടൂറ്, ഒരു ടൂറാണ് ഞങ്ങളുടെ. അപ്പൊ ഞങ്ങളിത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഡ്രൈവർ ഉണ്ട്, ഡ്രൈവറെ ഒന്ന് റെഡിയാക്കി വരാനുണ്ട്. അപ്പൊ അവനും കൂടെ റെഡിയായി വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകും. ആ നാളെയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരുമിച്ച് പോകും. പിന്നെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടാവും, ആളെയും കൂടെ കൂട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാനായിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നതായിരിക്കും. ഓക്കെ, ഞങ്ങളിതാ ഓൺ the way വാഗമോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്ക് നൂറ് കിലോമീറ്റർ ആണ് നമുക്ക് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് കാണിക്കുന്നത്. അല്ലേ അനസേ?
അതെ ഗായ്സ്, നൂറ് കിലോമീറ്റർ ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. വാഗമണ്ണിലേക്ക് നൂറ് കിലോമീറ്റർ ആണ് നമ്മൾ ഇരിക്കുന്ന ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അമ്പത്തേഴ് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡും കൊണ്ട് Vagamon എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ രാഹുലിനോടൊപ്പം മുഹമ്മദ് അനസ് പി എ, കൊച്ചി.
അനസേ, നമ്മളിപ്പോ എവിടെ എത്തി?
ഗായ്സ്, ഞങ്ങളിപ്പോ ഇവിടെ Vagamon പോവാൻ ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഇനിയും വാഗമണ്ണിലോട്ടുണ്ട്.
അതെ,
ഈ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു നിഗൂഢവും അതൊരു ഒരു പേടിപ്പെടുത്തുന്ന സ്ഥലം പോലെയാണ്. ഇത് Vagamon തന്നെയാണോ എത്തുന്നത് പോലും എനിക്കറിയില്ല. ഒരു മാപ്പിന്റെ സഹായത്തോടെ പോകുന്നത് നമ്മള്. നാൽപ്പത് കിലോമീറ്ററോ? അത് മറ്റേ സ്ഥലത്തേക്ക്. ഓക്കെ, അപ്പോ നിങ്ങൾ കാണിച്ചു തരാം സ്ഥലങ്ങൾ നോക്കിക്കോ നിങ്ങള്.
ആ നോക്കി നോക്ക്, ഞങ്ങൾ ഏത് വഴി കൂടെയാണ് പോണെന്ന് ഞങ്ങൾക്ക് തന്നെ പിടുത്തല്ലേ ഗൈസ്. ഭയങ്കര പ്രശ്നത്തിലാണ്, വഴികളൊന്നും കാണുന്നില്ല, ഫുൾ ഇരുട്ട് ഇരുട്ട് ഇരുട്ട്, കൂരാക്കുരി ഇരുട്ട്.
ചേട്ടൻ ചോദിക്കാം, അവിടെ ഉണ്ട് ചേട്ടനുണ്ട്.
ചേട്ടൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും കാണാൻ അറിയില്ല. എന്താ അവസ്ഥ എന്നറിയില്ല. പക്ഷെ ഞങ്ങള് ഓൺ the way update ചെയ്യാ.
ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.
കുറച്ച് കഴിഞ്ഞിട്ട് അപ്ഡേഷൻ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചാ മതി.
അമ്മച്ചി പാമ്പ് റോഡാ
എടാ എന്താടാ റോഡ് കാണാണ്ട് എനക്ക്?
ഇത്. റോഡ് നീ കണ്ണിലോട്ട് അടിച്ചാ ഞാൻ എങ്ങനെ റോഡ് കാണാനാ?
ആ അത് ശരിയാണല്ലോ അല്ലേ? എന്നാ Okay guys.
ഓഫ് ആക്കട്ടെ ഗൈസ്.
Hello guys, കുറച്ച് നേരത്തേക്ക് മനുഷ്യന്റെ ജീവൻ പോയി പണ്ടാറടങ്ങി.
ഗൈസ്, എനിക്ക് കുറച്ച് അഡ്വഞ്ചർ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ
ആ പാട്ടി നിന്റെ അഡ്വഞ്ചർ മാങ്ങാണ്ടി തലയാ അല്ല. മനുഷ്യന് പേടി. കാരണം ഒരു കുന്ന് കയറിട്ടോ, കുന്ന് കയറിട്ട് ഒരു ഒറ്റ കുട്ടികളെ കാണാനില്ല. പിന്നിലൊരു വണ്ടിയില്ല. സമയം ഇപ്പൊ എത്ര? പത്തേ മുക്കാലായിട്ടുള്ളൂ. എന്നിട്ടും ഒറ്റ വണ്ടിയും കാണാനില്ല. ഞങ്ങളൊരു കുന്ന് കേറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരാളാരും കാണണ്ടേ മനുഷ്യന്. അയ്യോ, ഇവരാണെങ്കി പെണ്ണുങ്ങളാണെങ്കി പേടിച്ചിട്ടും ഇവറ്റാളെ പേടി കാരണം ഞങ്ങളും പേടിച്ചു. സത്യം പറയാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടോ.
ഇത് അനസ് കണ്ടുപിടിച്ച വഴിയാണോന്ന് എനിക്ക് ഡൗട്ട്.
പിന്നെ ഈ ഗൂഗിൾ മാപ്പ് ഞാൻ
ആ ആ ഞാൻ എന്റെ വാപ്പയും കൂടി കുത്തി കണ്ടുപിടിച്ചേ, പണ്ട് വന്നിട്ട് ഉണ്ടാക്കി.
അല്ലേ, ഞങ്ങള് ഇവിടെ ഈ വരുമ്പോ ഈ മല കൊറേ കേറി ഇറങ്ങിയിട്ട് അവസാനം ഒരു കാറ് കണ്ടു, കൊറേ ചെക്കന്മാരും പേരൊക്കെ കണ്ട്. അപ്പോഴാണ് ഒരു ശ്വാസം വീണത്.
ഞാനൊരു കാര്യം പറ്റേ, ഇത് മറ്റേ ഷൂട്ടിങ്ങിനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ടടാ. പണ്ട് മറ്റേ ഈ സമരത്തിന് അങ്ങനത്തെ പരിപാടിയിലെ പാടി മറ്റേ അങ്ങനത്തെ സ്ഥലങ്ങൾ കാണിക്കില്ലേ, ആ ടൈപ്പുള്ള ആ സ്ഥലമൊക്കെ ഞാൻ കണ്ട് എവിടേക്കോ പരിചയമുള്ള സ്ഥലം.
തേയിലയാണ്, തേയില.
ആ അതന്നെ, തേയില മറ്റേ ഫാക്ടറി തൊഴിലാളി സമരത്തിന് അങ്ങനെയൊക്കെ അല്ലേ ആ സംഭവം തോന്നുന്നുണ്ടത്.
ആ അതിനിപ്പോ തേയില തേയിലത്തോട്ടം എന്നിരുന്നാലും ഭയങ്കരായിട്ടൊരു പേടികൾ.
അതാ നോക്കൂ നോക്കൂ, അതാ അതാ ഗൈസ്, ഒന്ന് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്.
ഓ നായ എവിടുന്ന്
നാട്ടുപശു കാട്ടല്ല, നാട്ടുപശു എന്ന് പറഞ്ഞേ.
കാട്ടുപശി മാങ്ങാണ്ടിയാണ്.
അപ്പത്തെ കുറിച്ച് വിശ്വസിച്ച്
ഞാൻ കാട്ടു പോത്ത് ഞാൻ ആ ലെവലിൽ നോക്കിയതാ.
നിന്റെ ലെവൽ കുറച്ച് കുറവാ.
ഷോ ഗായ്സ്, എന്നാലും ഒന്നും പറയാനില്ല. ഇതൊരുമാതിരി മറ്റേ അഡ്വഞ്ചർ ട്രിപ്പായി. വാ, സാധാരണ വാഗമണ്ണൊക്കെ പറയുമ്പോ നല്ല അടിപൊളിയായിരുന്നല്ലോ, നമുക്ക് മാത്രം എന്താ എങ്ങനെ?
മഴ പെയ്യുന്നു. എടാ അടിപൊളിയായിട്ടൊക്കെ എല്ലാരും പോകുന്നല്ലേ, നമുക്ക് അതിനെക്കാട്ടും കുറച്ചുകൂടെ അഡ്വഞ്ചർ ആയിട്ട് പോകണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതുകൊണ്ടാണ് അങ്ങനെ മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാനായിട്ട്.
Let's have some fun, guys. അതാ വണ്ടി വരുന്നുണ്ടോ, പേടിക്കണ്ട.
യെസ്, അപ്പൊ ഓക്കെ ഗൈസ്, ഒരു വെട്ടം വെളിച്ചുള്ള സ്ഥലത്ത് എത്തിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
നോക്കുമ്പോ പോകുന്നു.
യെസ് സുഹൃത്തുക്കളെ, ഞങ്ങൾ അങ്ങനെ ഒരു ഫുഡ് അടിക്കാൻ വന്നതാണ്. ഏയ് ഒരു സുഹൃത്തിനെ കിട്ടി അനസിന്.
ഇതിപ്പോ എന്നെ എന്തെങ്കിലും കടിച്ചോണ്ട് പോകും.
അത് പോണ്, അങ്ങട്ടാ പോണ്. അനസേ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ അഡ്വഞ്ചർ ട്രിപ്പ്?
നല്ല തണുപ്പുണ്ട്. അല്ല അങ്ങനല്ല ഗൈസ്, ഇതിപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ഞങ്ങള് ശരിക്കും നോർമൽ റോഡ് എന്ന് പറഞ്ഞാൽ ആ റോഡാണ്. I think എനിക്ക് തോന്നുന്നു ആ റോഡാണ്, അതൊരു ഹൈവേ പോലത്തെ റോഡാണ്. പക്ഷെ ഞങ്ങൾ കുറച്ചുകൂടി ഒന്ന് അഡ്വഞ്ചർ ആണ്. സാധാരണ എല്ലാരും ഓർമ്മയിൽ നിൽക്കണ്ടേ നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ, അല്ലാതെ നമ്മൾ വെറുതെ അങ്ങ് വന്നു പോയിട്ട് കാര്യമില്ലല്ലോ.
അതെ മോനെ.
കാറ്റ് മാത്രല്ലോ, സൗണ്ട് ഉണ്ടോ?
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഹോട്ടലിൽ കയറി.
നാല് സെറ്റ് പൊറോട്ടയും ഒരു ചിക്കൻ ഫ്രൈയും ഒരു ബീഫ് ഫ്രൈയും ഇച്ചിരി ഗ്രേവിയും പറഞ്ഞു.
ആ നാല് സെറ്റ് ആ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ചായ അല്ല കൈസ്, അപ്പൊ ചൂടുവെള്ളമായിരിക്കും കിട്ടുക.
ചായ ചൂടുവെള്ളക്ക് ചൂടുവെള്ളം.
ചൂടുവെള്ളമെങ്കിൽ ചൂടുവെള്ളം, വെള്ളം കിട്ടിയാൽ മതി.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. കുഴപ്പമില്ലായിരുന്നു, ഒരു ആവറേജ് ഭക്ഷണം അല്ലേ?
ഭക്ഷണം കിട്ടിയതോ എന്തോ ഭക്ഷണം അപ്പഴാ ആവറേജ്.
അയ്യോ, ഈ നട്ടപ്പാരയ്ക്ക് ഭക്ഷണം കിട്ടിയതന്നെ വലിയ ഭാഗ്യാണ്.
നല്ല ബിരിയാണി, വിശന്നിരിക്കുന്ന പട്ടിന് മുന്നിൽ ചിക്കൻ ബിരിയാണി കിട്ടിയ അവസ്ഥയാണ്.
ഏ ബിരിയാണിയാ, പക്ഷെ ചിക്കൻ ബിരിയാണി അല്ല കിട്ടിയത്.
കിട്ടിയതോ അതല്ല ഞാൻ പറഞ്ഞത് ഉദാഹരണം.
അതെ, നാല് പൊറാട്ട, ചില്ലി ചിക്കൻ, അങ്ങനെയുള്ള
Beef fry, chicken ഫ്രൈയും.
beef ഫ്രൈയും ആ ചിക്കൻ ഫ്രൈയോ.
പിന്നെ കിഴങ്ങേറി.
ഓക്കെ. ആ അപ്പൊ അങ്ങനെയുള്ള ഫുഡായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം ഒരു ടേസ്റ്റ് ആയിട്ടുള്ള, രാത്രി ആയല്ലോ, അപ്പൊ അതിൻ്റെതായ പരിമിതികളുകൊണ്ട് അവരുണ്ടാക്കി തരുന്ന ഫുഡാണ്. ഇതിന്റെ റെന്റൊക്കെ ഭയങ്കര ജാസ്തിയാണ് ഇവിടെ. ഒരു റൂമിന് ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരം രൂപയാണെന്നൊക്കെ വരും. പിന്നെ പറയണത് എന്താ വെച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് വരി, കേറി നമുക്ക് കാണിച്ചു തരാം. ആ റൂം വന്ന് നോക്കി അപ്പൊ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങള് എന്താണ് ഒരു സ്ഥലത്ത് വിളിച്ച് പറഞ്ഞിട്ട് നമുക്കൊരു ലോ ബഡ്ജറ്റിന് റൂം പറഞ്ഞു വെച്ച ഏലപ്പാറയില് അല്ലേ,
അനസെന്തോ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ വ്യൂവിന്.
ഏലപ്പാറ ഏലപ്പാറ.
ഏലപ്പാറയുള്ള റൂമാണ് നമ്മൾ പറഞ്ഞു വെച്ച്. അപ്പോ എണ്ണൂറ് രൂപയാണ് അവിടെ റൂം പറഞ്ഞത്.
എടി നീ കണ്ട കണ്ട് നീ എന്തിനാ ബാക്കിയുള്ളവരെ കാണിക്കുന്നത്?
ഞങ്ങളത് വേണമെങ്കിൽ ഒരു ഗൂഗിൾ പേയിൽ ഡിസ്ക്രിപ്ഷൻ എൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇടാം. നിങ്ങൾ ഈ Vagamon വഴി വരുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ആ Vagamon ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
അപ്പൊ ഏലപ്പാറ
ഏലപ്പാറ എന്നാണ് ലൊക്കേഷന്റെ പേര്. ഞങ്ങൾ അവിടെ പോയിട്ട് എങ്ങനെ റൂം എന്നുള്ളതെന്നൊക്കെ
നോക്കിയിട്ട് പറഞ്ഞുതരാം എന്താണ് അവസ്ഥ കാര്യങ്ങളെന്നൊക്കെ. Vagamon സിറ്റിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അഞ്ഞൂറ് വരുന്നുണ്ട്, രണ്ടായിരം, ഓരോന്നും ഓരോ റേറ്റ് ഒക്കെ പറയണത്.
ചെലപ്പോ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ലോ ഭയങ്കര
ഹലോ ഗായ്സ്, കളിക്കാൻ നിൽക്കണ പന്നി ലൈറ്റ് ഇടണ നോറി. അപ്പൊ ഞങ്ങൾ റൂമിലെത്തി. അങ്ങനെ എല്ലാവരും സെറ്റിൽ ചെയ്ത് കൃത്യോട്ടൻ അവിടെ കിടക്കുന്നു. അപ്പോ ഞങ്ങൾ ഫാമിലി പോലെ ഞങ്ങൾ കിടക്കുകയാണ് ഗായ്സ്. ഭയങ്കര ക്ഷീണം, ഒരു മണിയായി സമയം. ഇനി ഉറങ്ങണം. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇനി ബാക്കി നാളെ കാലത്ത് എണീച്ചിട്ടാണ് നമ്മുടെ ഓരോ പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നാളെ രാവിലെ സ്റ്റാർട്ട് ചെയ്യാം. Good morning. അപ്പോൾ വാഗമണിലെ നമ്മൾ ആദ്യത്തെ ദിവസമാണ് കേട്ടോ. ഇപ്പൊ എങ്ങോട്ടാ പോണെന്നല്ലേ, ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അതിൽ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയല്ല. തീറ്റ തീറ്റ
അതെ, ആ പിന്നെ തിന്നണ്ടേ,
തീറ്റ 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 എന്ത് വെച്ചാലും പൊട്ടുതാ പൊട്ടുതാ പൊട്ടുതാ.
അപ്പൊ ഭക്ഷണം കഴിക്കണ്ടേ ഗായ്സ്. അപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
നല്ല ഹോട്ടലാണ്.
യെസ്, വാഗമണിലെ ആ
നല്ല അത് കണ്ടോ, ആ വ്യൂ തന്നെ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും അത് വാഗമണ്ണാണ്.
ഏ
ഞങ്ങൾക്ക് മനസ്സിലായില്ല.
തേയിലത്തോട്ടങ്ങളാണ് ഗായ്സ് ഇവിടെ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഭക്ഷണം പ്രിത്തോട്ട് നോക്കിയേക്ക്, പ്രിത്തോട്ട് നോക്കി കൊടുക്കത്ത് തിന്ന. പ്രിത്തോട്ടാ പ്രിത്തോട്ടാ. അപ്പൊ രണ്ട് ഊണും രണ്ട് ബിരിയാണി. യാഹാ, എന്താ ചേർച്ചത്.
നിങ്ങൾക്ക് അല്ലെങ്കിൽ കഴിച്ചു തിന്നണം.
അപ്പോ welcome to back our vlog. അപ്പോ ഞങ്ങൾ കാലത്തുള്ള ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു.
ചായ, ചോറ്,
അല്ല ചായ അല്ല, ചോറ്, ബിരിയാണി.
ബിരിയാണി.
കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, സത്യം പറയാലോ.
അങ്ങനെ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ബിരിയാണി
അങ്ങനെ
എണീച്ചത് ഒരു മണി,
കഴിച്ചു.
നമ്മൾ ലാഭിച്ചു. അത്
എണീച്ചത് ഒരു ഒരു മണിക്കാണ് നമ്മൾ എണീച്ചത്. അതാണ് ഏറ്റവും വലിയ സത്യം.
പതിനൊന്ന് മണി.
ആ പതിനൊന്ന് മണി. പിന്നെ ഇറങ്ങിയപ്പോ ഒരു മണി ആയല്ലോ.
ഒരു മണിയാണ് കൈ.
മറ്റാളൊക്കെ ഒരുക്കങ്ങൾ കഴിഞ്ഞ് ഇറങ്ങണ്ടേ. ഞങ്ങളിപ്പോ അതേ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കണ്ടത് നമ്മുടെ തങ്ങൾപ്പാറ.
തങ്ങൾപ്പാറ.
യെസ്, നമ്മൾ തങ്ങൾപ്പാറയിലേക്കാണ് ഫസ്റ്റ് ഇത് പോയി നോക്കണത്. എന്താണ് അവിടുത്തെ ഇടപാടും കാര്യങ്ങളും നമുക്ക് അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഓക്കെ ഗായ്സ്,
അല്ലേ ജില്ലയിലെ
അനസേട്ടൻ വണ്ടി ഓടിക്കുകയാണ് ഗായ്സ്.
ചേട്ടൻ സീനാണ് ഗൈസ്.
അനസേട്ടൻ മാസാണ് ഗൈസ്. ദേ നമ്മുടെ നോക്കി നോക്കി രണ്ട് കുഞ്ഞുങ്ങൾ ഒളിച്ചിരിക്കുക ഒളിച്ചിരിക്കുക ഒളിച്ചിരുന്നു പോവാ.
ചേട്ടൻ
യെസ്, ദേ കാപ്പിത്തോട്ടങ്ങൾ, ചായപ്പൊടിത്തോട്ടങ്ങൾ, എന്ത് സുന്ദരമായ മലനിരകളാണ് ഗൈസ്. എന്തത്?
അതിമനോഹരമായ ഗ്രാമം. ഇവിടെ പാങ്ങ.
ഞങ്ങളൊന്ന് വഴിതെറ്റി പോയായിരുന്നു ഗൈസ്.
അതൊന്നും നമ്മൾ മെയിൻ ചെയ്തത്. ഒന്ന് ഒരു ഏഴ് എട്ട് കിലോമീറ്റർ ഞങ്ങൾ വേറെ വഴിയിലേക്ക് പോയിരുന്നു.
ശരിക്കും പറഞ്ഞാ വഴി തെറ്റിയതല്ല, ഞാൻ ആ സ്ഥലം കാണിച്ചു തന്നതാ നിങ്ങളെ.
ആണാണ്, ഞാൻ കേറിയപ്പോ അല്ല അല്ല കേറിയപ്പോ തൊട്ട് ഞാൻ ഇവിടെ കിടന്ന് തൊണ്ട പൊട്ടി പറയുന്നുണ്ട് ഗൈസ്, ഇവര് കേട്ടില്ല.
ഒന്ന് മാപ്പ് ഇട്ട് നോക്കണ അവിടുന്ന് പറയണായിരുന്നു.
ഞാൻ വിചാരിച്ച കയ്യില് മാപ്പ് ഉണ്ട്.
അയ്യോ അതെ, നീ കാണുന്നില്ലല്ലോ, നീ രണ്ട് കിലോമീറ്റർ അപ്പുറമാണല്ലോ പോയിക്കുന്ന വണ്ടിയുടെ.
അല്ലേലും പെമ്പിള്ളാര് പറയുന്നതൊന്നും കേൾക്കാത്തവന്മാർക്ക് ഇങ്ങനെ തന്നെ വേണം.
എന്താ അത്?
ഇതാണ് മൊറബ എന്നൊക്കെ പറയും, തേൻനെല്ലിക്ക.
മോറ
മൊറബ ഹിന്ദിയില് മൊറബ, malayalam ത്തില് തേൻനെല്ലിക്ക.
നമ്മുടെ മലയാളികളല്ലേ?
അറബിയിലോ?
അറബിയിൽ അറിയില്ല.
അല്ല, അറിയില്ലല്ലേ ഗൈസ്. ഞങ്ങൾ പ്ലാൻ ഒന്ന് ജസ്റ്റ് മാറ്റി. ഇപ്പൊ ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് പൈൻ വാലിക്കാണ് പോണത്. തങ്ങൾപ്പാറയിൽ നിന്ന് മാറ്റി നമ്മൾ പൈൻ വാലിക്ക് പോയിട്ട് അവിടെ കുറച്ചേരം കറങ്ങിയിട്ടൊക്കെ വരാം.
കുറച്ച് പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
നല്ല തിരക്കുണ്ടല്ലേ. അപ്പൊ നമ്മളങ്ങനെ പൈൻ വാലിയുടെ എൻട്രിയിലേക്ക് പോവുകയാണ്. കണ്ടോ ഗായ്സ്, ഇത് ഈ ഒരു ഈ ഒരു നടപ്പാത കണ്ടത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം കുറെ പേര് വഴിക്ക് വീണുണ്ട്, നിരങ്ങിയിട്ട് സ്ലിപ്പായിട്ട് നല്ല വീഴ്ചയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വീഴ്ച വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നോക്കി നോക്കൂ ഇങ്ങനെ നടക്കുന്നത്. എടി അണക്കൊക്കെ കയറാൻ സുഖമല്ലോ, ചാടി ചാടി പോവല്ലേ ഈ.
ഇല്ലല്ല, ഇട്, നീ കറക്റ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ പിടിച്ചോളൂ. നീ എന്തോ അമ്പലത്തിൽ കയറി ചെരുപ്പൊക്കെ
ഇതൊന്ന് പിടിക്കും ആരേലോ?
ഇല്ല, അത് പിടിക്കാതെ നിങ്ങൾ കയറണം, അതാണ് നിങ്ങളുടെ കഴിവ്.
ഇതുപോലെ ഞാൻ വീഴും.
ഇല്ല ഇല്ല, നിങ്ങളെ കൊണ്ട് പറ്റും Shana, you can do it.
ഞാൻ പോവാട്ടോ ഇവിടുന്ന്. ഞാൻ കാറി പോയിരിക്കും.
കണ്ടാ കണ്ടാ ആ പെണ്ണ് കയറുന്നു, ആ പെണ്ണ് അടക്കം.
നെല്ലിക്ക
ഗായ്സ് ഇപ്പൊ വീഴും. ഇപ്പൊ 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 ഈ പൈൻ മരങ്ങളൊക്കെ എന്താ ഇങ്ങനെ ഇത്ര ഉയരത്തിൽ നിൽക്കുന്നത്?
ആരോ പ്രതിഷ്ഠിച്ചതോ അതോ നമ്മൾ ക്രിയേറ്റ് ചെയ്തതോ?
അതെ, എന്താണ് ഈ പൈൻ മരങ്ങളുടെ രഹസ്യം? അപ്പോ നമ്മൾ പൈൻ മരത്തിന്റെ ഇടയിലേക്ക് ഇരിക്കുകയാണ്. നമ്മുടെ പ്രിത്തുട്ടൻ നോക്കിയൊക്കെ, പ്രിത്തുട്ടൻ പ്രിത്തുട്ടൻ കുഞ്ഞ് പ്രിത്തുട്ടാ പേടിച്ചിരിക്കാണ് ഗൈസ്. എന്തിനാ പേടിക്കണേ?
മൂന്ന് കൊണ്ടാ അതേനു ലക്ഷ്മണ കഴിക്കാൻ.
ഇവൻ തീറ്റി തീറ്റി തീറ്റി.
തിന്നാൻ വേണ്ടി നടക്കണ സാധനങ്ങൾ രേഷൻ കാട്ടിക്കാം. കഴിക്കുന്നത് ഷഹാന ചേച്ചി. യെസ്.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇതെങ്ങനെ ഉണ്ടാക്കുന്നെന്ന് ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം.
വേണ്ട. നമ്മുടെ രാഹുൽ ചേട്ടനും തേൻ നെല്ലിക്ക കഴിച്ചു കൊണ്ടിരിക്കുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ ലക്ഷ്മണ, എങ്ങനെയുണ്ട്?
ഇപ്പം വേറെന്താ
കൊള്ളാം, പൊളി സാധനം.
കൊച്ചു കൊച്ചിന് കൊടുക്കടോ. മതി.
ആ കൊള്ളാലോ അച്ഛാ.
കൊള്ളാലോ അച്ഛാ, പൊളി സാധനം.
ആ, മതി മതി ഗൈസ്, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാം കൊടുത്ത് പഠിപ്പിക്കണം. അല്ലാതെ അത് കൊടുക്കണം ഇത് കൊടുക്കണം അത് കൊടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല.
അതെ, അവര് ഇവൻ ഇന്ന് ഇന്ന് വൈകുന്നേരം ബിരിയാണി കഴിക്കും.
അല്ല, നിങ്ങൾ വന്ന് കമന്റ്
ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് രാവിലെ നോക്കിക്കോ, നാളെ കൊച്ച് അവിടെ ഇരിക്കുമ്പോ രാവിലെ തൊട്ട് രണ്ടുള്ള അവിടെ തുടങ്ങല്ലേ ഇത്.
അല്ല നിങ്ങൾ കമന്റ് സെക്ഷനിൽ വന്ന് അത് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയരുത് എന്ന് അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ പറയുന്നത് കേട്ടോ. നേരത്തെ
നിങ്ങൾ പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, കാരണം അതൊക്കെ നമ്മൾ നോക്കിയിട്ട് കൊടുക്കുള്ളൂ.
നമ്മൾ കൊടുക്കും. ഫസ്റ്റ് ബൈറ്റ് എടുക്കാൻ പോവാണ് ഗൈസ്.
അടിക്കത്ര
ദേഹത്തൊക്കെ ആവുന്നുണ്ട് ഗൈസ്.
എല്ലാ തേത്തായി
ബാഗിലൊക്കെ കണ്ടോ ഇറ്റൊക്കെ വീഴുന്നുണ്ട്. അല്ല കണ്ടോ എക്സ്പ്രഷൻ എന്ത് ചേട്ടൻ കഴിക്കാൻ പോകുന്നു ഗൈസ്?
ഫുള്ള് നിലത്ത് വീട്. ഇതിങ്ങനെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ഒന്ന് മുക്കുക.
ഉം ഉം
ആ തേനില്ലേ, തേൻ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ അങ്ങ് എടുക്കുക.
ഉം
തേൻ ഇങ്ങനെ വേണം. ഫസ്റ്റ് നമ്മൾ തേനൊന്ന് കടിക്കുന്നതിന്
ഉം
എന്താ
കിട്ടണ്ട.
Vagamon Tour വന്നിട്ട് പൈൻമരത്തിന്റെ ഇടയിൽ കൂടെ നടക്കാൻ പേടിയാണ് ഇമ്മാരി ജന്തുക്കള്. പറ്റികളൊക്കെ എന്താ ചെയ്യണ്ടേ പൃഥ്വിട്ട? പറ്റികൾക്കൊക്കെ വീട്ടിൽ നിന്നാ പോരെ, വീട്ടിൽ നിന്നാ പോരെ പൃഥ്വിട്ട?
ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്, കാരണം
നിനക്ക് എല്ലാം പറയുമ്പോ ഗായ്സ് കമന്റ് ചെയ്യും ഗായ്സ് കമന്റ് ചെയ്ത് പറഞ്ഞാൽ
നിങ്ങൾ കമന്റ് ചെയ്യും.
അവരിപ്പോ കമന്റ് ചെയ്യാൻ നിക്കല്ലേ ഇപ്പൊ.
ആ
ഞാൻ പറയട്ടെ, എല്ലാവർക്കും ഓരോ കാര്യത്തിലും ഓരോ പേടികൾ ഉണ്ടാവും. അപ്പൊ അതിനകത്ത് ഓരോരുത്തർ പറയുമ്പോൾ അത് പേടി മാറത്തില്ല, എത്ര പറഞ്ഞാലും മാറത്തില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഒരു സംഭവം വരണം,
പക്ഷെ അതിന് ഉള്ളിന്നൊരു സാധനം കൂടെ വരണം, എന്ത് ധൈര്യം. അപ്പൊ ആ ഇത് കൊള്ളാലോ, അത് എന്ത് ജാതി പാടാ.
അതില്ല.
പൈൻമരക്കാടുകൾക്കിടയിൽ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് യുവ നിമിഷ ശലഭങ്ങളെ കാണാം നമുക്ക്.
അതാരാ?
നിങ്ങൾ തന്നെ
അവിടെ മറ്റേ സാധനം കണ്ടോ?
എന്താ
ഡാൻസ്
അന്റെ ഡാൻസും കൂടെ കാണേണ്ട അവസ്ഥ ഇനി ഇവിടെ വരുമോ? നമ്മൾ വാഗമണിന്റെ ഇടയിൽപ്പെട്ട് അല്ല
ഇടയിലല്ല, കൈയുടെ ഇടയില ഞാൻ
പൈൻമരങ്ങളുടെ ഇടയിൽപ്പെട്ട് കുറെ നേരം ഇരുന്നു, കുറെ നേരം വായി നോക്കി, കുറെ നേരം എന്തൊക്കെയോ ചെയ്തു, കുറെ ഫോട്ടോ എടുത്തു, കുറെ റീൽസ് എടുത്തു, അങ്ങനെ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ ഇനിയിപ്പോ തിരിച്ചു പോണം.
നിങ്ങളൊക്കെ ഏറെ കാത്തിരിക്കുന്ന ആ മുഹൂർത്തം വന്നു ചേർന്നിരിക്കുന്നു ഗൈസ്.
ആ നിമിഷം വന്നിരിക്കുന്നു ഗൈസ്.
എടി വാൻ,
ഫസ്റ്റ് നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ അങ്ങോട്ട് പോ, അങ്ങോട്ട്
നീ കേറിക്കോ, നീ കേറടാ, നീ കേറടാ. എന്താ കേട്ടത്?
അത് കേറ്, കേറാൻ പറ്റുന്നില്ല ഗൈസ്.
ആ പോട്ടെ.
അതെന്താ ഇത്? എന്നാ മലത്തി എടുക്ക്.
ഇതിനെ ഇതിനെടുത്ത് മരത്തിന് ഇത് പിടിച്ചോ.
ഞാൻ ചിലപ്പം താഴെ വീഴൂ കേട്ടോ. ആ ലല്ലാ ലലാ ലല്ലാ ലലാ.
അതിനിപ്പോ വലിയ ഭാരമൊന്നുമില്ലല്ലോ.
ഒന്ന് ആട്ട്, ഒന്ന് ആട്ട്, ഒന്ന് ആട്ട്.
അനസപ്പ് വരാം. ഒരു സാധനം കൊണ്ട് കളഞ്ഞിട്ട് വരാം.
കളഞ്ഞിട്ട് തരാം.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ വലിയൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്
അയ്യോ കളി പത്ത് മിനിറ്റ് ആവണം, അഞ്ച് മിനിറ്റ് കഴിഞ്ഞാ നായി കിതയ്ക്കുന്നവർക്ക് കിതയ്ക്കാൻ മനുഷ്യൻ.
മരിച്ചുകൊണ്ടിരിക്കുന്നു. വയ്യാന്ന്.
വല്ലാത്ത ക്ഷീണം.
വല്ലാത്ത ക്ഷീണം.
ഞാൻ റെസ്റ്റ് എടുക്കട്ടെ.
ഞാൻ ചോദിച്ചു നിനക്കെന്ത് ചെയ്യണോ?
ഭയങ്കര എനർജിയിൽ വന്ന് മേളി വന്ന് നിൽക്കായിരുന്നു ഒരാൾ.
ആ പോ.
വാ മതി.
നോക്കൂ ഗൈസ്, പൃഥ്വിട്ടനെ എടുത്തുകൊണ്ട് തളർന്നിരിക്കുകയാണ് ഈ രണ്ട് ജന്തുക്കൾ. ഇവരൊക്കെ എന്താ ഇങ്ങനെ? ഇവർക്ക് ഇത്തിരി സ്റ്റാമിന പറഞ്ഞ സാധനം തീരെ ഇല്ല. അതാണ് വലിയ സത്യം. മുഖം മറിച്ചിട്ടൊക്കെ വരുന്ന ഇതെന്താ പറയുന്നത്, തീവ്രവാദിയോ? ആ അപ്പൊ കണ്ട്
സ്ഥലത്തൊന്നും പിന്നെ നോക്കാനൊന്നും നിക്കൂലേ? ഞാൻ പോവാ.
എനിക്കറിയത്തില്ല ഇവനെ എന്തോ കാട്ടോ.
പിന്നെ വെള്ളം വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോ അവന് പറ്റത്തില്ല, ബാക്കിയുള്ളവന്
ആ വെള്ളം കുടിക്കാൻ മുട്ടിയിരിക്കുമ്പോ വെള്ളം മേടിച്ചു തരാണ്ട് നിങ്ങളെന്തോന്ന് ആൾക്കാരങ്ങനെ. അപ്പൊ ഗൈസ്, ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
നമുക്ക് ഇരിക്കടാ പിന്നെ. വാ, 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 നീ അവിടെ ഇരിക്ക്. പിന്നെ എത്ര വെയിറ്റ് എത്ര വെയിറ്റ് നിന്നിട്ട് നീ ഇരുന്നാ പൊട്ടുന്നാ വിചാരിക്കുന്നത്?
ഒരാളും കൂടി ഇരിക്കുമല്ലോ.
ഉം.
ഇതൊരാളായിട്ട് കൂട്ടണോ? പരോൾ ജീവിതം ഞാനൊന്ന് എൻജോയ് ചെയ്യട്ടെ.
പിന്നെ വേണ്ട നല്ല പിടുത്തു.
എനിക്ക് പേടിയാ.
ആ
ആ,
Thank you.
അത് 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 നല്ല
അത് കുറച്ചുകൂടി നീക്കി തന്നാലോ? പഴംപൊരി, പഴംപൊരി മൂന്നെണ്ണം.
പോറ്റ് പോന്ന്.
ഓ ചതിച്ച്. ചായ, അയ്യോ ചായ ആൻഡ് രതീഷ് നല്ല ടേസ്റ്റ് ഉണ്ട്.
രതീഷ് തന്റെ വൈപാട്.
ചിങ്ക് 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 ചിങ്ക്
ആ ആ അപ്പൊ വരുന്നുണ്ട് കേട്ടോ.
പൈൻ മരത്തിനിടയിൽ നിന്നും ഞങ്ങൾ പോന്നിട്ട് ഇപ്പൊ ദേ തങ്ങൾപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് സംഭവം എന്നൊന്നും അറിയില്ല. പക്ഷെ നാലര മണി വരെ തങ്ങൾപ്പാറ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നീ അവിടെ ചെന്നാലേ അറിയുള്ളൂ.
പക്ഷെ വെള്ളം തരുമോ?
വെള്ളം എവിടെ? വെള്ളം അവിടെ ഉണ്ട്.
വരി വരീന്ന്
തങ്ങൾപ്പാറ നാലര മണി വരെ പ്രവേശനം ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നടക്കുന്നുള്ളത്.
ചെയ്യാൻ പറ്റില്ല.
പിന്നെ നമുക്ക് പൈൻ മരത്തിന്റെ അവിടെ പോയപ്പോ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായോ?
ആ ഉണ്ടായി. പിന്നെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ ഒരു പെണ്ണിനെ നോക്കിയിട്ട് അടിച്ച്. അത് പറയണോ വേണ്ടല്ലേ?
അത് അതല്ല, എന്തെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങളോ കാര്യങ്ങളോ?
ആ അത് ഒരു കേവലം ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി മുള്ളാൻ മൂത്രമൊഴിക്കാൻ പത്ത് രൂപ ചോദിക്കുന്നു അല്ലേ?
യൂസ് ചെയ്യുന്നതിന്
ആണ്
എനിക്കറിയില്ല, ഞാൻ കേരളത്തിൽ എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും പത്ത് രൂപയൊന്നും ടോയ്ലറ്റിന് ചാർജ് ചെയ്ത് ഇതുവരെ കണ്ടിട്ടില്ല. അഞ്ച് രൂപയൊക്കെ ഓക്കെ, പക്ഷെ പത്ത് രൂപയ്ക്ക്
കേരളത്തിലെ
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ
ഒരാൾക്ക് അതും ഭയങ്കര വൃത്തിക്കുണ്ടാക്കിയിട്ടെങ്കിലും വേണ്ടിയില്ല.
രണ്ട് രൂപയായിരുന്നു ആദ്യം, അതറിയോ?
ഇത് ജസ്റ്റ് ഒരു കുടിസ് ബാത്റൂം.
ലുലു മാളില് വരെ ഫ്രീ, അതാലോചിക്കണ്ടേ? അത്രയും പ്രീമിയം ആയിട്ടുള്ള.
ഏ അത്
എന്നാ പിന്നെ ഓർക്ക് വാങ്ങിക്കൂടെ?
അത് ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ?
അതൊന്ന് പറയാ, അവിടെ വരെ ഫ്രീയാ പറയാ.
അപ്പൊ ഇവർക്ക് ബാത്റൂമിന്റെ കേസ് ഒരു എടുത്ത് പറയേണ്ടതായിട്ട് തോന്നി.
നോണ്ട നോക്കി ആ കയറ്റം കയറി പോണെന്നാ ഈ പറയുന്നേ.
അപ്പൊ ഇവിടെ വാഗമണിലെ പൈൻമരത്തിന്റെ അവിടെ
അതിന് നീ നടന്നു കയറണ്ടടി.
എടാ ഇല്ലടാ, കണ്ടിട്ട് പേടി തോന്നടാ, തിരിച്ചു പോടാ.
വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഹോട്ടലിനോ അല്ലെങ്കിൽ റൂമിൽ നിന്ന് തന്നെയൊക്കെ മൂത്രം ഒഴിച്ചിട്ടൊക്കെ വരാൻ മാക്സിമം നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോ പത്ത് ഇരുപത് റുപ്യൊക്കെ കൊടുത്ത് മൂത്രം ഒഴിക്കേണ്ടി വരും. ഗൈസ്, അപ്പൊ ഞങ്ങൾ തങ്ങൾപ്പാറ അങ്ങോട്ട് പോയി. അപ്പൊ കാണാൻ പറ്റിയില്ല, അവര് ക്ലോസ് ചെയ്തെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഒരു മാർഗം ഇല്ലല്ലോ. അപ്പൊ തൽക്കാലം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് എറണാകുളത്തേക്ക് പോവാ.
അത് അത് അതാ
അയ്യോ നല്ല സീനില്ലേ. അപ്പൊ നമ്മളൊരു തേയിലത്തോട്ടത്തിലേക്കാട്ടോ പോകുന്നത്. അടിപൊളി ഒരു തേയിലത്തോട്ടം, ഓറഞ്ച് വാലി എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇവിടുന്ന് കണ്ടില്ലേ ഗൈസ്. ഇവിടുന്ന് വ്യൂസൊക്കെ നോക്കിയൊക്കെ കാണാൻ ഭയങ്കര നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ പ്ലേസ്. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ അങ്ങനെ തങ്ങൾപ്പാറയെ കാണാൻ പറ്റാത്ത വിഷമത്തിൽ കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ പോയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ? യെസ്, അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു നല്ലൊരു വൈബാട്ടോ. സത്യം പറയുകയാണെങ്കിൽ നല്ലൊരു രസമുണ്ട്. ഇപ്പൊ ഈ ഒരു സമയത്തൊക്കെ വന്നിരിക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും.
അത്ര ഒന്നുമില്ല കേട്ടോ, വെറുതെ പറയാ.
ചെറ്റയാണ്, ചെറ്റ എന്ന് പറഞ്ഞാൽ ആ ഭൂലോക ചെറ്റയാണ്. ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, അതാണ് വേറെ പ്രശ്നം. ഓക്കെ, ഞങ്ങൾ എന്തേലൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഗായ്സ് ഞങ്ങൾ നാട് ചുറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്ന് ഉറങ്ങണം. ഉറങ്ങി ഞങ്ങൾ രാത്രി വിദേശ മദ്യശാല, വിദേശ വിദേശ മദ്യശാല പറഞ്ഞിട്ട് അവിടെ ഒന്നും വിദേശമില്ല, അതായിട്ട് രസം. പാവം. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് റൂമിൽ പോയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം, ഒന്ന് ഫ്രഷ് ആവണം. അത് കഴിഞ്ഞിട്ട് നേരെ എറണാകുളത്തേക്ക് പോകും.